പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാം. ലോകത്തിലെ മുഴുവൻ പ്രമേഹ രോഗികളുടെയും സംശയമാണ്. ഫ്രൂട്ട്സിൻ്റെ അകത്തുള്ള ഷുഗർ ഗ്ലൂക്കോസ് അല്ല, അത് ഫ്രക്ടോസ് ആണ്. ഗ്ലൂക്കോസിന്റെ ഗ്ലൈസമിക് ഇൻഡെക്സ് നൂറാണെങ്കിൽ ഫ്രൂട്ട്സിന്റെ ഫ്രക്ടോസിന് പത്തൊമ്പത് മാത്രമാണ്. ഏറ്റവും അധികം antioxidants, phytochemicals, vitamins, minerals, flavonoids, കാരോ ഇതെല്ലാം ഏറ്റവും കൂടുതലുള്ളത് ഫ്രൂട്ട്സിലും വേവിക്കാത്ത പച്ചക്കറികളിലുമാണ്. ഇതാണ് നമ്മുടെ ചെറുപ്പവും ചെറുചെറുക്കും സൗന്ദര്യം നിലനിർത്തുന്നത്. ധാരാളം ഫൈബേഴ്സ് ഉണ്ട് പച്ചക്കറി പോലെ തന്നെ ഫ്രൂട്ട്സിൽ. ഗ്ലൂക്കോസും ഫാറ്റും തീരെയില്ല. പ്രമേഹ രോഗികളുടെ ലോകത്തെ ഏറ്റവും നല്ല ഭക്ഷണങ്ങളിൽ ഒന്നാണ് ഫ്രൂട്ട്സ്. റോ വെജിറ്റബിൾസിന് തുല്യമാണ്. ഫ്രക്ടോസും പിന്നീട് എനർജി ചെയിനിലേക്ക് തന്നെ വരുമെങ്കിലും ഗ്ലൈസമിക് ഇൻഡെക്സ് പത്തൊമ്പത് മാത്രം. സോ പ്രമേഹ രോഗികൾക്ക് ഫ്രൂട്ട്സ് കഴിക്കാൻ വലിയ ഭയമൊന്നും വേണ്ട. എന്നാലും ഒരു മിതത്വം പാലിക്കുക. ആ ഫ്രൂട്ട്സിന്റെ കൂട്ടത്തിൽ തന്നെ നല്ല ഫ്രൂട്ട്സ് സെലക്ട് ചെയ്യാനും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് കണ്ടന്റ് ഉള്ളത് കുറക്കാനും പഠിച്ചാൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ആരോഗ്യത്തിൽ ജീവിക്കാൻ പറ്റും. എന്തുകൊണ്ട് പ്രമേഹ രോഗി ആരോഗ്യം പോയി ഒരു കറവ് പറ്റിയ പശുവിന്റെ അവസ്ഥയിലേക്ക് എത്തുന്നു എന്ന് ചിന്തിക്കുക.